പ്രസിദ്ധ ഫുട്ബോൾ താരം മെസ്സി സൗദിയെ വിടുന്നില്ല. മെസ്സി സൗദിയെ സ്നേഹിക്കുന്നു, സൗദിയെ മറിച്ചു. അധിക പ്രസംഗത്തിന് ഇന്നത്തെ വിഷയം ഞാൻ തിരഞ്ഞെടുക്കാനുള്ളതായ കാരണം, ഈ റഹീം ഫണ്ടിലേക്കുള്ള കലക്ഷൻ ആരെയും അമ്പരപ്പിക്കുന്ന വിധം മുന്നേറുകയും അതിന് വലിയ തോതിൽ പ്രതികരണം ഉണ്ടാവുകയും ഉദ്ദേശിച്ച സംഖ്യ നിശ്ചിത സമയത്തേക്കാൾ മുമ്പ് തന്നെ ലഭിക്കുകയൊക്കെ ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ എന്തിനേയും ആ മറ്റേ കണ്ണുകൊണ്ട് കാണുകയും അതിൻ്റെ മുകളിൽ അല്പം നായ്ക്കാട്ടം എങ്ങനെ വാരി ഒഴുക്കാമെന്ന് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്ന കുറേ ഈ പിന്നെ എന്താ പറയുക ഫേസ്ബുക്കുകളും അതുപോലെ തന്നെ കുറേ ചാനലുകളും അതൊക്കെ ഉണ്ട്. അവർ വെറുതെ ഇരിക്കുന്നില്ല. അവർ ഇതിലൂടെ ഉണ്ടായ ഒരു തരംഗമുണ്ടല്ലോ, ഒരർത്ഥത്തിൽ അതിൻ്റെ അന്തർധാര ഇസ്ലാമാണ്. പരസ്പരം സ്നേഹിക്കുക, തൻ്റെ സഹോദരൻ്റെ ജീവൻ തൻ്റേതുപോലെ തന്നെ വിലപ്പെട്ടതാണ് നിലയ്ക്ക് അതിനുവേണ്ടി എന്തും ത്യജിക്കുക. അന്ന് പ്രവാചകൻ്റെ കാലത്ത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുമ്പോൾ അവതരിച്ചതായത്തിൽ എന്തായാലും തുൻഫിഖൂ തുഹിബ്ബൂൻ, നിങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് ദൈവിക മാർഗത്തിൽ ചെലവഴിക്കാത്തിടത്തോളം കാലം നിങ്ങളാരും തന്നെ യഥാർത്ഥ ആ നന്മ പ്രാപിക്കുകയില്ല അഥവാ നന്മ കരസ്ഥമാക്കുകയില്ല എന്നാണ്. അപ്പോൾ ഇത് ഈ പ്രവാചകനോട് അദ്ദേഹം പ്രബോധനം ചെയ്യുന്നതായ വിശുദ്ധ ഇസ്ലാമിനോട് അഥവാ ദൈവത്തോടായിരിക്കണം ഒരാളുടെ ഒടുവിലത്തെ സ്നേഹം, അതുപോലെ ദൈവത്തിനോടും പ്രവാചകനോടും. ഇതുദ്ദേശിച്ചുള്ള ആയത്ത് അവതരിച്ചപ്പോൾ മദീനയിലെ ഏറ്റവും പ്രസിദ്ധമായ പിന്നെ തോട്ടം, ആ തോട്ടം തെൽഹത്ത്, അത് പിന്നെ ഇസ്ലാമിക മാർഗത്തിൽ പ്രവാചകനോട് പറഞ്ഞു, എൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ആ തോട്ടം ഇതാ ഞാൻ ദാനം നൽകുകയാണ്. ഞാൻ ഈ കഥ പറയാൻ വേണ്ടി പറയല്ല. അപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടതായ അല്ലെങ്കിൽ ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നതായ ഒരു മതം തൻ്റെ വരുമാനത്തിൽ നിന്ന് നിശ്ചിതമായ സംഖ്യ ഒരു 100 റുപ്യ ഉണ്ടെങ്കിൽ 2.5 റുപ്യ പാവങ്ങൾക്ക് കൊടുക്കണം എന്ന് പറയുന്നൊരു മതം, ഇതൊരു മതമല്ലല്ലോ, ഇതൊരു വലിയ ജീവിത വ്യവസ്ഥയാണ്. ഇരിക്കട്ടെ. അപ്പം ഇങ്ങനത്തെ ഒന്ന് വിജയിച്ചപ്പോൾ ഇവർക്ക് ചെകുത്താൻ പോലെ തന്നെ സ്വന്തം വിശേഷിപ്പിക്കുന്നത് ചെകുത്താനാണ്, ചെകുത്താന്മാർക്ക് സഹിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ സൗദി അറേബ്യ അതിൻ്റെ പശ്ചാത്തല ശക്തി, അതിൻ്റെ ചിന്താപരമായ അന്തർധാര, അതിനോടൊക്കെയുള്ള അതിൻ്റെ കവിഞ്ഞ വെറുപ്പും എല്ലാം കൂടി കണ്ട് ഒഴുകിയിട്ട് പല തെറികളും പറയുന്നുണ്ട്. പ്രധാനമായും പറയുന്നത് അറബി കാട നിയമം, അറബികളുടെ നിയമം, ഇത്രയൊക്കെ പൈസ ചോദിക്കാൻ പാടുണ്ടോ? അറബികളൊന്നായിട്ട് യോഗം ചേർന്നിട്ട് ആബിദത്തുൽ ആലമുൽ ഇസ്ലാമിയോ അതുപോലത്തെ ഓരോ അല്ലെങ്കിൽ മജ്ലിസോ യോഗം ചേർന്നിട്ട് തീരുമാനമല്ല. ഒരു പാവപ്പെട്ട കുടുംബം, ആ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ആൾ പിന്നെ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടപ്പോൾ അവരുടെ ബന്ധുക്കൾക്ക് ഇയാളെ പകരം കൊല്ലണമെന്ന് തോന്നി. പിന്നെ ഒരു സംഖ്യ അങ്ങ് വിളിച്ചു പറഞ്ഞു. അതാണ് സംഭവം. അതിനെ തുടർന്ന് ഈ അറബികൾക്ക് സൗദികൾക്കില്ലാത്ത കുറ്റമില്ല. എന്തൊക്കെ തെറികളാണ് അള്ളാ പറയുന്നത്. ഞാൻ ഈ എംബസിയിൽ കുറേ കാലം ജോലി ചെയ്തതുകൊണ്ട് എനിക്ക് അവിടെ പഠിക്കുകയും ചെയ്തു, അറബി ഭാഷ കൈകാര്യം ചെയ്ത് ശീലിക്കുകയും ചെയ്തു. അവരായിട്ട് വലിയ ബന്ധുക്കളുണ്ടായിരുന്നില്ലേ, അവരുടെ സംസ്കാരത്തിന്റെ അകത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് പറയുകയാണെങ്കിൽ എന്തുമാത്രം സ്നേഹമാണ് ആ ജനതയ്ക്കുള്ളത്. ഇവിടുത്തെ മുസ്ലിങ്ങളായ സൗദിയിലും ഗൾഫിലും, അതായത് ദുബായ്, അബുദാബി, ഖത്തർ മുതലായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ ചോദിക്കും, ഒരു കാരക്കത്തോട്ടത്തിൽ കടന്നു ചെന്നാൽ ആ കാരക്കത്തോട്ടത്തിൽ നിന്ന് വയറ് നിറച്ച് തിന്നിട്ടല്ലാതെ അറബി ആ ആഗതനെ വിടൂല. അവൻ എവിടുത്തുകാരനായാലും, ഇന്ത്യക്കാരനായാലും ശരി, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻകാരനായാലും ശരി, എവിടുത്തുകാരനായാലും ശരി, അതിന് അനുകൂലമായ ഒരു പ്രവാചക വചനമുണ്ട്. തോട്ടത്തിൽ കടന്നാൽ അതിൽ മടക്കുകുത്തിലാക്കി കൊണ്ടുവരാൻ പാടില്ല, എന്നാൽ നിങ്ങൾക്ക് വയറ് നിറയെ അതിന്റെ ബന്ധപ്പെട്ട അവരുടെ അനുവാദമില്ലാത്തതിനെ തിന്നാം. ഇവിടെ അനുവാദം കൂടിയാണ്. ഞങ്ങളൊക്കെ പലപ്പോഴും പല തോട്ടങ്ങളിൽ പോയിട്ടുണ്ട്, കാരക്കത്തോട്ടങ്ങളിൽ. അവർക്കത് വലിയൊരു വിരുന്നാണ്. ആതിഥ്യ മര്യാദ എന്ന് പറഞ്ഞപ്പോൾ ഹാത്തിം തായ് എന്ന് പറഞ്ഞ ആളെ പിന്നെ അവിടെയാണല്ലോ ഉണ്ടായിരുന്നത്, അറേബ്യയിൽ ഹാത്തിം തായ്, ഹായിലിന്റെ അടുത്താണ് അയാളുടെ വീട്. അദ്ദേഹത്തിന് അതെന്താണ്, അദ്ദേഹം ഭക്ഷണം കഴിക്കണമെങ്കിൽ പണ്ട് നമ്പൂതിരിമാരെ പറ്റി ഇവിടെ പറഞ്ഞ കഥ പോലെയല്ല, മിഥ്യല്ല, അങ്ങനെ കാത്തിരിക്കലാണ്. ഒരാളെ പോയി പിടിച്ചുകൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ, എന്റെ കൂടെ ഇരിക്കാൻ, എനിക്കിങ്ങനെ പിന്നെ വെറുതെ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് കടുത്ത തണുപ്പിന് പിന്നെ പറയാ, തണുപ്പായാലും ശരി ചൂടായാലും ശരി, റീഹു യാഗുലാമു റീഹും കറു എന്നൊക്കെയാണ് ആ പാട്ടിന് ബാക്കിയുള്ളത്. ഇങ്ങനെ ഇപ്പോഴും അപ്പോഴും എപ്പോഴും ആതിഥ്യത്തിൽ. അതുപോലെ തന്നെ ഇപ്പം ഫൈസൽ കൊടിഞ്ഞി, ഫൈസൽ കൊടിഞ്ഞി എന്ന് പറയുന്ന കഥാപാത്രത്തെ നിരവധി ചാനൽ ചർച്ചയിലൊക്കെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഒരു മുസ്ലിം പയ്യൻ, ഇവിടുത്തുകാരൻ, കേരളീയൻ, അയാൾ അറബിയുടെ വീട്ടിൽ നിന്നു അവിടുത്തെ. അപ്പം ഈ അറബി അയാളുടെ സ്വന്തം മക്കളെങ്ങനെയാണോ പോറ്റുന്നതും ലാളിക്കുന്നതും തലോടുന്നതും അതേ രീതിയിൽ അയാൾ ഈ പയ്യനെയും, ഈ മുസ്ലിമാണോ മുസ്ലിമാണോ എന്ന് നോക്കാതെ അങ്ങേയറ്റത്തെ സ്നേഹത്തോടു കൂടി അയാളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചു. അവസാനം ഈ യുവാവ് മലയാളി, ആ മുസ്ലിം യുവാവ് ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. അപ്പോൾ അറബി പറഞ്ഞു, ഈ അത് സ്വീകരിക്കുന്നത് വിരോധമില്ല, സ്വീകരിച്ച് എന്റെ നാട്ടിൽ പോയാൽ അവരെന്നെ കൊന്നുകളയും. ഇനി അത് സ്വീകരിച്ച് എന്റെ നാട്ടിൽ പോയാൽ നീ അത് കൊന്ന് അവർ നിന്നെ കൊല്ലും, ഇവിടെ തന്നെ നിന്നു. അത് കേൾക്കാതെ മാതാപിതാക്കളെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഫൈസൽ എന്ന പേര് സ്വീകരിച്ചു കൊടിഞ്ഞിക്കാരൻ. പറഞ്ഞ മാതിരി തിരിച്ചു പോകുമ്പോൾ അവിടുത്തെ RSS ഗുണ്ടകൾ കൊന്നു. ഇതവിടുത്തത്. നമ്മളെ സഹിഷ്ണുത അതാ. അബുദാബിയിൽ അത്രയും വലിയ 27 ഏക്കർ സ്ഥലം കൊടുത്ത് അവിടെ വലിയ തോതിലുള്ള ക്ഷേത്രവും ഇപ്പം പിന്നെ ജയ് ശ്രീറാം വിളിക്കാനുള്ളതായ ഒരു ആസ്ഥാനമൊക്കെ ഉണ്ടായി. അതേ അവസരത്തിൽ ഇവിടെ നടന്നതെന്താ?
പിന്നെ കസകിസ്ഥാനും മറ്റേ കിർഗിസ്ഥാനും മറ്റേ സ്ഥാനും ഒക്കെ വന്ന് കുട്ടികളെ അഞ്ചെട്ടാൾ രാത്രി നോമ്പിന് തറാവി നിസ്കരിക്കുമ്പോൾ അവരൊന്ന് അടിച്ച് പറത്തിച്ച്, ഗുജറാത്തികളെ ആൾക്കാർ അടിച്ച് പറിച്ച്. ഈ തറാവി നിസ്കാരത്തിൽ പ്രത്യേക കുഴി ഒഴിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുന്നില്ല. അവിടെ ഒരു ലോഡ്ജിൽ ലേശം സമയം അത് അനുവദിച്ചില്ല. ഇതാണ് നമ്മളെ സഹിഷ്ണുത. അങ്ങനത്തെ നമ്മളാണ് മറ്റൊരു കുറ്റം പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു പോകുന്ന വിഷയം, ഇപ്പോൾ ഈ ഇസ്ലാമിനെ അഥവാ അറബികളെ മറയാക്കിക്കൊണ്ട് ഇടിച്ച് താഴ്ത്തി പറയാൻ വേണ്ടിയുള്ള അവസരം കിട്ടിയ പക്ഷെ നോക്ക്, നമ്മൾ മെസ്സി എന്ന് പറയുന്ന കളിക്കാരൻ, അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന, ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുകയാണ്, എനിക്ക് സൗദിയെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ അവിടെ കടന്ന് കണ്ട് ഒരു ABC talks പറഞ്ഞിടത്തുണ്ട്, ഒരു നമ്മളെ അവർ കുത്തിണ്ട് രണ്ടാളിരിക്കും, വേറെ അതുപോലെ ഒരു APM എന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഇവരൊക്കെ തന്നെ ഇരുന്ന് കാട്ടിങ്ങനെ 24 മണിക്കൂറും ഇതിങ്ങനെ ഇസ്ലാമിനെ പ്രത്യക്ഷമായി പരോക്ഷമായി കുറ്റം പറയും. എന്നാൽ നമ്മളെ മൂപ്പന്മാരുണ്ടല്ലോ കുറേ പല ജാതി ആൾക്കാരും, അവർക്കൊന്നും വിഷയമല്ല. അവർക്ക് അവരുടേതായ ചില ഇങ്ങനെ ഏലക്ക ഭാഗമായിട്ട് ഇങ്ങനെ അവരുടേതായ ലോകത്ത് ഹും ഫിവാദിൻ ആവുല ഫിവാദിൻ ആഖർ. ശരി.